ഈ മലപ്പുറം ജില്ലക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ ഒരു മോശപരമായ പരാമർശം നടത്തിയിട്ടുണ്ട്. അതിൽ ബിജെപിയുടെ നിലപാട് എന്താണ്?
അല്ല, അദ്ദേഹത്തിന് പിന്നെ ശ്രീമാൻ SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹം നേതൃത്വം നൽകുന്ന പ്രസ്ഥാനം ഏത് വിഭാഗത്തെയാണോ പ്രതിനിധീകരിക്കുന്നത് അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് പറയാനുള്ള അർഹത ശിവൻ വെള്ളാപ്പള്ളി നടേശനുണ്ട്. അതായത് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സ്വീകരിക്കുന്ന ഈ പ്രീണന സമീപനം, അതുമൂലം വിവിധ മതവിഭാഗങ്ങൾക്ക്, ആ മതവിഭാഗങ്ങളെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങൾക്ക് വലിയ പിന്നോക്കാവസ്ഥ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ പിന്നോക്കാവസ്ഥയെക്കുറിച്ചാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിന് പറയാനുള്ള അർഹതയുണ്ട് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.
പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറം ഒരു രാജ്യമാണെന്നും അവിടെ ഒരു പ്രത്യേക മതസമുദായത്തിന്റെ ഇടയിൽ മറ്റുള്ള സമുദായക്കാർ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നതെന്ന് പറയുന്നത് അത് ശരിയാണ്.
അല്ല, ഇന്ന് അദ്ദേഹത്തിന്
എന്താണ് പറയുന്നത് അദ്ദേഹത്തിന് പറയാനുള്ള എന്തെങ്കിലും അദ്ദേഹം പറയുന്നത് എന്താണെന്നുള്ളത് കൂടി മനസ്സിലാക്കണം.
ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇവിടെ ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പത്രസമ്മേളനം നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങളൊക്കെ ചാനലുകളിൽ അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് വളരെ കൃത്യതയോട് കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏതെങ്കിലും മതവിഭാഗത്തിനെതിരല്ല, ഏതെങ്കിലും വിഭാഗങ്ങൾക്കെതിരല്ല, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൻ്റെ പിന്നോക്കാവസ്ഥ അതാണ് ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ കരുതുന്നത് അത്തരമൊരു പിന്നോക്കാവസ്ഥ മലപ്പുറത്തായാലും ശരി, കേരളത്തിലായാലും ശരി, പിന്നോക്ക വിഭാഗങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സ്വീകരിക്കുന്ന പ്രീണന നയത്തിൻ്റെ ഭാഗമാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഈ നമ്മുടെ പാർട്ടിയിലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മാധ്യമങ്ങളുമായിട്ട് പുള്ളി ഒരു ഹോസ്റ്റൈൽ അപ്രോച്ചാണ് എപ്പോഴും സ്വീകരിക്കുന്നത് എന്നുള്ളൊരു ആരോപണമുണ്ട്. പാർട്ടിയുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നുണ്ടോ? എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടോ?
അല്ല, ഞങ്ങളുടെ ശ്രദ്ധയിലത് പെട്ടിട്ടില്ല. മാത്രമല്ല, മാധ്യമങ്ങളുമായിട്ട് നല്ല സൗഹൃദ ബന്ധം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ ഏതായാലും ചില മാധ്യമങ്ങൾ അദ്ദേഹത്തെ ഈ മാധ്യമങ്ങളെ ശത്രുവാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരോട് ചില അത്തരം ശ്രമങ്ങൾ അത് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ സാധ്യമല്ല. അതേസമയത്ത് എല്ലാ മാധ്യമങ്ങളോടും അദ്ദേഹത്തിന് നല്ല ബന്ധമാണ്, ഊഷ്മളമായ ബന്ധമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതും നിലനിർത്തുന്നതും എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
പാർട്ടിയുടെ കണ്ടെത്തലാണ്, അതെങ്ങനെയാണ്?
ഞങ്ങൾക്കിപ്പോൾ അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. ചില മാധ്യമങ്ങൾ അദ്ദേഹത്തെ മാധ്യമത്തിൻ്റെ ശത്രുവാണ്, മാധ്യമങ്ങൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില നെറേറ്റീവ് അവർ നടത്തുന്നുണ്ട്. അതവരുടെ അത്തരം മാധ്യമങ്ങൾ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനനുസരിച്ചാണ് അത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം.